അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ്. ബഹുമാനപ്പെട്ട ഇമാം നസായി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ സാലിമിൻ അൻ അബീഹി ഖാൽ, സാലിം റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അവിടുന്ന് അവിടുത്തെ പിതാവിനെ തൊട്ട് ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു, യുസബ്ബിഹു അല റാഹിലത്തി, വാഹനത്തിൻ്റെ മേലിരുന്ന് അവിടെ നിസ്കരിക്കാറുണ്ടായിരുന്നു. യുസബ്ബിഹു എന്ന് പറഞ്ഞാൽ അയ്യുസല്ലി, വാഹനത്തിൻ്റെ മുകളിൽ വെച്ച് ഒട്ടകപ്പുറത്തും മറ്റൊക്കെ യാത്ര ചെയ്യുമ്പോൾ വാഹനത്തിൻ്റെ മുകളിൽ വെച്ച് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കാറുണ്ടായിരുന്നു സുന്നത്ത് നിസ്കാരം. ഖിബല അയ്യി വജിഹിൻ തത്തവജ്ജഹു, ആ വാഹനം ഏതൊരു ഭാഗത്തേക്കാണോ മുന്നിട്ടിട്ടുള്ളതെങ്കിൽ അങ്ങോട്ട് തിരിഞ്ഞ് തന്നെ, ഏതൊരു ദിശയിലേക്കാണോ നബിത്തങ്ങൾ യാത്ര പോകുന്നത് ആ വാഹനം തിരിഞ്ഞിട്ടുള്ളത് ആ ദിശയിലേക്ക് തിരിഞ്ഞുകൊണ്ട് തന്നെ വാഹനത്തിൻ്റെ മുകളിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നു. വയൂത്തിറു അലൈഹ, ആ വാഹനത്തിന് മുകളിൽ വെച്ച് തന്നെ വിത്ർ നിസ്കരിക്കാറുണ്ടായിരുന്നു. ഗൈറ അന്നഹു ലാ യുസല്ലി അലൈഹൽ മക്തൂബ, ഫറദ് വാഹനത്തിന് മുകളിൽ വെച്ച് നിസ്കരിക്കാറില്ല. ഫറദ് നിസ്കരിക്കുമ്പോൾ ഖിബ്ലക്ക് തന്നെ മുന്നിട്ട് നിസ്കരിക്കണം. സുന്നത്ത് നിസ്കാരങ്ങൾ യാത്രയിൽ വാഹനം എങ്ങോട്ടാണോ ഏത് ദിശയിലേക്കാണോ പോകുന്നത് അങ്ങോട്ട് തിരിഞ്ഞ് സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കാം. ഹദീസ് നമുക്ക് വലിയൊരു പാഠമാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, ദീർഘയാത്രയൊക്കെ പോകുമ്പോൾ, ജമ്മും ഖസറൊക്കെ ആക്കുമ്പോൾ, നിസ്കരിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് സുന്നത്ത് നിസ്കരിക്കാനുള്ള സമയം ലഭിച്ചില്ലെന്ന് വന്നേക്കാം. അപ്പോൾ വാഹനത്തിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ സുന്നത്തുകൾ നിർവഹിക്കാം. അത് ഏതൊരു ദിശയിലേക്കാണോ വാഹനം ഓടുന്നതെങ്കിൽ അങ്ങോട്ട് തിരിഞ്ഞ് നമുക്ക് സുന്നത്തുകൾ നിസ്കരിക്കാം. റവാത്തിബ് നിസ്കാരങ്ങളും ദുഹയും വിത്റും ആ സുന്നത്തായ നിസ്കാരങ്ങളൊക്കെ അങ്ങനെ നിർവഹിക്കാം. അതേസമയത്ത് ഫർള് ഒരു നിലക്ക് നമുക്ക് ഇറങ്ങി നിസ്കരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണെങ്കിൽ, ഫ്ലൈറ്റിലൊക്കെ ആണെങ്കിൽ ആ സമയത്ത് നമ്മൾ നിസ്കരിക്കണം, പിന്നീട് അത് മടക്കി നിസ്കരിക്കണം. സുന്നത്ത് നിസ്കാരം അങ്ങനെ മടക്കേണ്ടതില്ല. അള്ളാഹു തആല ഇതെല്ലാം ഉൾക്കൊള്ളാനും സുന്നത്തുകൾ കൂടുതൽ ഇത്ര തിരക്കുള്ള യാത്രയിലാണെങ്കിലും സുന്നത്തുകളൊക്കെ കൊണ്ടുവരാനും ജീവിതത്തിൽ പകർത്താനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.